ഡ്രാമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് മുത്തശ്ശിയുടെ ആ ബാങ്കിൽ നിന്ന് കാശ് വലിക്കുന്നതെല്ലാം ആ സ്റ്റാഫ് അവളോട് പറയുകയാണ്. ദിവസം വന്ന് മുത്തശ്ശി ഇവിടെ നിന്ന് കാശ് വലിക്കാറുണ്ടായിരുന്നു എന്നെല്ലാം പറയുകയാണ്. മുത്തശ്ശി മരിച്ച കാര്യം ഞങ്ങൾ അറിഞ്ഞില്ല എന്നെല്ലാം പറയുകയാണ് അവർ. ഈ സമയത്ത് അവിടുത്തെ സെക്യൂരിറ്റി വന്ന് ഗോരുവിനോട് പറയുകയാണ്, മുത്തശ്ശി ഇടയ്ക്കെല്ലാം ഈ കാശ് പിൻവലിച്ചതിന് ശേഷം എവിടെ വന്ന് മൊബൈലിൽ ആരെയോ വിളിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അവിടുത്തെ ടെലിഫോൺ കാട്ടി കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ ഗോരു ആ വീട് വൃത്തിയാക്കാൻ പോയില്ലേ മുത്തശ്ശിയുടെ, അവിടെ നിന്ന് അവൻ്റെ ബാഗിൽ നിന്നൊരു നമ്പർ കിട്ടിയിരുന്നു. ആ നമ്പർ അവിടെ പോയി ചെക്ക് ചെയ്ത് വിളിച്ചു നോക്കും. എന്നിട്ട് അവനെന്തോ മനസ്സിലായി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാൻ പോകും. എന്നാൽ അവൻ പെട്ടെന്ന് തിരിച്ചു വന്ന് അവിടെ ഉണ്ടായ 3 മിഠായി എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങും. അങ്കിളാണെങ്കിൽ ഒന്ന് പകച്ചു പോയി അവരോട് സോറി എല്ലാം പറഞ്ഞ് പുറത്തു വന്ന് നോക്കുമ്പോഴോ ഗോരുവിനെ കാണാനില്ല. ഈ സമയമാണെങ്കിൽ ഗോരു മാപ്പെല്ലാം നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്. അവിടെ നിന്ന് സീൻ കട്ടാക്കി കാണിക്കുന്നത് രാത്രിയാണ്. വീടിൻ്റെ ഉള്ളിലാണെങ്കിൽ അങ്കിളും നാമും ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അങ്കിളിനാട്ടും ടെൻഷൻ നാമുവിനാണ്. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അങ്കിളിനോട് ചൂടാവാണ്. നിങ്ങൾ എന്ത് അങ്കിളാ, ഒരാൾ പുറത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുവരാനൊന്നും അറിയില്ലേ എന്നെല്ലാം പറഞ്ഞ് ചൂടാവാണ്. അപ്പം അങ്കിള് പറയും, അതേ ഞാൻ ബാങ്കിൽ നിന്ന് ഒരു മിനിറ്റാ വൈകിയുള്ളൂ, അപ്പോഴേക്കാൻ അവൻ എങ്ങോട്ട് പോയെന്ന് തന്നെ ഞാൻ കണ്ടില്ല. പുറത്തിറങ്ങി നോക്കിയപ്പോൾ അവൻ്റെ പൊടി പോലും ഉണ്ടായിരുന്നില്ല. അവൻ എന്തായാലും വീട്ടിൽ തിരിച്ചു വരാൻ അറിയില്ലേ, അവൻ എന്തായാലും വന്നോളും എന്നെല്ലാം അങ്കിള് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് ഗോരു കയറി വരാണ്. അവനെ കണ്ടതും നാമു ചോദിക്കും, നീ എവിടെയായിരുന്നു എന്നെല്ലാം ചോദിക്കും. എന്നിട്ട് നാമു ചോദിക്കുകയാണ്, നീ എന്താ മൊബൈൽ എടുക്കാതിരുന്നേ എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, അതേ ഗൂഗിൾ മാപ്പ് നോക്കി പോയത് കൊണ്ടേ എൻ്റെ ചാർജ് വേഗം തീർന്നു, അതുകൊണ്ടാണ് എടുക്കാൻ പറ്റാത്തത്. നാളെ എന്തായാലും നന്നായി ചാർജ് മൊബൈലിൽ കയറ്റിയിട്ട് വേണം പോവാൻ, എനിക്കാണെങ്കിൽ ആ മുത്തശ്ശിയുടെ മോനെ കാണണം. അപ്പോൾ അങ്കിള് പറയും, നീ എന്തിനാ വെറുതെ കാണാൻ പോകുന്നേ, ആ വൃത്തിയാക്കിയ കാശ് എനിക്ക് താ, ഞാൻ കൊണ്ടു കൊടുക്കാം എന്ന് പറയാണ്. അപ്പോൾ ഗോരു പറയും, ഏയ് അത് എൻ്റെ കൈ കൊണ്ട് തന്നെ എനിക്ക് കൊടുക്കണം എന്ന് പറയാണ്. അപ്പം നമ്മുടെ അങ്കിളുടെ മുഖം വീണ്ടും ചമ്മും. അപ്പോൾ നാമു ചോദിക്കും, വേറെന്തെങ്കിലും കൊടുക്കാനുണ്ടോ എന്ന് അവനോട് ചോദിക്കും. ആന്ന് പറഞ്ഞ് അവൻ മുറിയിൽ കയറി വാതിലടിക്കും. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസമാണ്. നാമു അമ്മയായിട്ട് ഭയങ്കര തല്ലാണ്. ഗോരുവിൻ്റെ കൂടെ അവൾക്കും ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ് അവൾ ആകെ ബഹളം ഉണ്ടാക്കാണ്. എന്നാൽ അവളുടെ അമ്മ സമ്മതിക്കില്ല. എന്നാൽ അമ്മയെ സമാധാനപ്പെടുത്തി അച്ഛൻ അവളെ ജോലിക്ക് വിടും. അവൻ്റെ കൂടെ ഒന്ന് സഹായിക്കാനായി പോകാൻ വിടും. ഈ സമയമാണെങ്കിൽ ഗോരുവിൻ്റെ ഒരു അലർച്ച കേട്ടാണ് അങ്കിൾ എണീക്കുന്നത്. കാണാനില്ല എന്ന് പറഞ്ഞ അലർച്ച. പേടിച്ച് അങ്കിൾ അടി വന്ന് നോക്കുമ്പോൾ അവനാകെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്താന്ന് അങ്കിൾ ചോദിക്കുമ്പോൾ അവൻ പറയുക, ഹൃദയം കാണാനില്ല, ഹൃദയം കാണാനില്ല എന്ന്. അപ്പോൾ അവൻ ചോദിക്കും, ആരുടെ ഹൃദയം? ലിയോങ്സുവിൻ്റെ ഹൃദയം കാണാനില്ല, മിസ്സിസ് ലിയാങ്സുവിൻ്റെ ഹൃദയം കാണാനില്ല എന്നെല്ലാം പറഞ്ഞ് അവിടെ തപ്പാണ്. ആ മരിച്ച സ്ത്രീയുടെ പേരാണ് ലിയോങ്സു.
ആളുടെ ഹൃദയം കാണാനില്ല എന്ന് പറഞ്ഞ് അവിടെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ്ടതും എന്ത് ഹൃദയം, നീ ആളുടെ ഹൃദയം സൂക്ഷിക്കാൻ തുടങ്ങിയോ എന്നൊക്കെ പറഞ്ഞ് അങ്കിളവനെ കളിയാക്കും. എന്നാൽ പെട്ടെന്ന് തന്നെ അവൻ കാണാനില്ല എന്ന് പറഞ്ഞ് അവിടുത്തെ തൂണിൽ പോയി തലയിടിച്ചുകൊണ്ടിരിക്കും. ഇത് കണ്ടതും അങ്കിൾ അവൻ്റെ കഴുത്ത് പിടിച്ച് അവിടുന്ന് നീക്കും. ആ സമയത്താണ് നാമു ഉള്ളിലേക്ക് കയറി വരുന്നത്. നാമു വിചാരിക്കും അവനെ ഉപദ്രവിക്കാനായി അങ്കിൾ പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന്. അവൾ ഓടി വന്ന് അങ്കിളുടെ കയ്യിൽ പിടിച്ച് കടിക്കും. അങ്കിളാണെങ്കിൽ പെട്ടെന്ന് കൈ വലിക്കും. എന്നാൽ ഗോരുവിനോട് കാര്യം ചോദിക്കുമ്പോൾ ഗോരു വീണ്ടും തല പോയി ഇടിക്കാൻ പോവും. എന്നാൽ അങ്കിൾ പിന്നെ പിടിച്ചു മാറ്റാനേ പോവില്ല. അവസാനം അവൻ പറയാണ് ഒരു മഞ്ഞപ്പെട്ടി കാണാനില്ല എന്ന് പറയും. ഇപ്പാണെങ്കിൽ അവർ പറയും വരുന്ന വഴിക്കെങ്കിലും വീണ് പോയിട്ടുണ്ടാവും, നമുക്ക് പോയി തപ്പാമെന്നെല്ലാം പറഞ്ഞ് ഗോരു നാമിനെയും കൂടി പുറത്തു പോകാൻ നിൽക്കുമ്പോൾ അങ്കിൾ പറയും സ്റ്റോപ്പ്, അതെ നിങ്ങൾക്ക് എന്തായാലും പെട്ടി കിട്ടാൻ പോണില്ല, ഞാൻ ആ പെട്ടി എടുത്തേ കളഞ്ഞു എന്ന് പറയും. ആകെ എല്ലാവരും അന്തം വിട്ട് തിരിച്ചാ കളഞ്ഞ ഡ്രൈവറില്ലേ അയാളുടെ വീട്ടിലേക്ക് വണ്ടിയെടുത്ത് വന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് അയാളെ വിളിച്ച് ചോദിക്കും നിങ്ങളാ വേസ്റ്റ് കളഞ്ഞോ എന്ന് ചോദിക്കും. അപ്പോൾ ആൾ പറയും ഓ ആ മഞ്ഞപ്പെട്ടിയാണോ, ആ ഞാൻ വിചാരിച്ചു ഇങ്ങനെയൊന്നും വരാത്തതല്ലേ, ഇതെന്താ ഈ മഞ്ഞപ്പെട്ടി എന്ന് വിചാരിച്ചു, പക്ഷേ ഞാൻ അത് കളഞ്ഞു എന്ന് പറയാണ്. അപ്പോഴേക്കും ഇവർ കാറിയിടും. പിന്നെ കാണിക്കുന്നത് ആക്രി സ്ഥലത്താണ്. ഇവരാകെ തപ്പി തപ്പി അവസാനം നമ്മുടെ അങ്കിളിന് ആ പെട്ടി കിട്ടും. അങ്കിളെ സന്തോഷത്തിൽ ആ പെട്ടി പൊക്കി കാട്ടുമ്പോൾ ഗോരു ഓടി വന്ന് അങ്കിളിനെ പോലും മെയിൻ ചെയ്യാതെ ആ പെട്ടി എടുത്ത് ഓടും. പാവ അങ്കിള് നാണം കെടാണ്ടിരിക്കാൻ ഞാൻ വേണമെങ്കിൽ പെട്ടി പിടിക്കാമെന്ന് പറയും. ആര് കേൾക്കാൻ. എന്നിട്ട് കാണിക്കുന്നത് അങ്കിളും ഇവരെല്ലാവരും കൂടി ആ മോനെ കാണാൻ ചെല്ലുന്നതാണ്. എന്നിട്ട് ഗോരുവിൻ്റെ കയ്യിൽ നിന്ന് ആ വൃത്തിയാക്കാൻ കൊടുത്ത കാശ് ചോദിക്കും. എന്നാൽ ഗോരു അത് കൊടുക്കാതെ ആ മുത്തശ്ശി കാശ് പിൻവലിച്ചില്ലേ അത് കൊടുക്കും. എന്നാൽ അയാൾ ചൂടാകും. അവനെ അടിക്കാൻ ഓങ്ങുമ്പോൾ നമ്മുടെ അങ്കിള് പിടിച്ചു നിർത്തും. എന്നാൽ ഉടനെ തന്നെ അവൻ ആ കാശ് എടുത്ത് അവിടെ നിന്ന് ഓടും. അതിൻ്റെ പിന്നാലെ ഇവരും ഓടും. എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് അങ്കിളും ഓടും. ഓടി അവസാനം അവരൊരു തുണി ഷോപ്പിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കും. എന്നിട്ട് അവിടെ നിന്ന് നമ്മുടെ ഗോരു കാറും ഇയാൾ പിടിക്കാൻ വരുമ്പോൾ പാർക്ക് ജോങ് സൂൾ, പാർക്ക് ജോങ് സൂൾ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് കാറും. അപ്പോൾ ആ ഷോപ്പിൻ്റെ ഒരു ഓണറായ മുത്തശ്ശൻ ഇറങ്ങി വന്നിട്ട് നിങ്ങളാണോ പാർക്ക് ജോങ് ഷൂൾ എന്ന് ചോദിക്കും. അപ്പോൾ ആ മുത്തശ്ശിയുടെ മകൻ പറയും അതെ എന്ന് പറയും. പിന്നെ അവരെ കാണിക്കുന്നത് ആ കടയിൽ നിന്ന് സംസാരിക്കുന്നതാണ്. അപ്പോൾ ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുകയാണ്. മുത്തശ്ശി ആ കടയുടെ പുറത്ത് വന്ന് നിന്നിട്ട് അവിടുത്തെ സ്യൂട്ട് നോക്കി നിൽക്കുമ്പോൾ ആ കടയുടെ ഓണറായ മുത്തശ്ശൻ വന്ന് ചോദിക്കുകയാണ്, ആർക്ക് വേണ്ടിയാ സ്യൂട്ട് നോക്കുന്നേ എന്ന് ചോദിക്കുകയാണ്. ഭർത്താവിന് വേണ്ടിയാണോ? അപ്പോൾ മുത്തശ്ശി പറയും അല്ല മോന് വേണ്ടിയാ. എന്നിട്ട് മോൻ്റെ പേരും പറയും. ആ എന്നാൽ മോനെ കൂട്ടി വാ, ഞാൻ ഡിസ്കൗണ്ട് തരാം എന്നെല്ലാം പറയും. അപ്പോൾ മുത്തശ്ശി പറയും ആ നാളെ ഞാൻ കൂട്ടിക്കൊണ്ട് വരാം എന്നെല്ലാം പറഞ്ഞ് മുത്തശ്ശി ആ സ്യൂട്ട് ആർക്കും കൊടുക്കരുതെന്ന് പറയും. തിങ്കൾ മുതൽ വെള്ളി വരെ മുത്തശ്ശി ഇതുപോലെ വന്നുകൊണ്ടിരിക്കും.
പിന്നെ ആ സെക്യൂരിറ്റി പറഞ്ഞില്ലേ അവിടുത്തെ ഫോണിൽ നിന്ന് മുത്തശ്ശി ഒരു നമ്പറിലേക്ക് വിളിക്കാറുണ്ടായിരുന്നുവെന്ന്. അത് ഈ മോൻ്റെ നമ്പറായിരുന്നു. മോൻ്റെ അളവ് കൊടുക്കാനായി അവനെ വിളിക്കാനായിരുന്നു ആ മുത്തശ്ശി ശ്രമിച്ചിരുന്നത്. പിന്നെ കാണിക്കുന്നത് ഈ സമയമാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടി സംസാരിച്ച് ഈ കാര്യം സംസാരിച്ചിരിക്കുമ്പോൾ പറയുകയാണ് ആ മോൻ, എനിക്കെന്തിനാ സ്യൂട്ട്, ഞാൻ ആ ജോലിക്കെന്നെല്ലാം പോണേ എന്നെല്ലാം പറഞ്ഞ് ഗോരുവിനോട് കാശ് തരാൻ പറയാണ്. എന്നാൽ ഗോരു ആ കാശിന് പകരം ആ ഓർമ്മകൾ നിറഞ്ഞ പെട്ടിയാണ് കൊടുക്കുന്നത്. അത് കണ്ട ദേഷ്യം പിടിച്ച അയാളാണെങ്കിൽ ആ പെട്ടി തായിട്ട് ചവിട്ടി കൂട്ടും. എന്നിട്ട് കാശെടുത്ത് അങ്ങോട്ട് പോകുമ്പോഴോ അവൻ ആദ്യമായി അവൻ്റെ അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്ത തുണി അവിടെ നിന്ന് കാണാണ്. അവനിത് തുറന്നപ്പോഴേക്കും അവന് വിഷമം വരും. അപ്പോൾ പാസ്റ്റ് സീൻ കാട്ടാണ്. അവൻ്റെ ആദ്യ സാലറിയിൽ നിന്നുള്ള കാശ് കൊണ്ടാണ് അമ്മയ്ക്ക് ഈ സാധനം വാങ്ങിക്കൊടുത്തത്. അന്ന് അമ്മ പറഞ്ഞിരുന്നു, ഞാൻ എന്തായാലും നിനക്കൊരു സ്യൂട്ട് വാങ്ങിത്തരും എന്ന് പറഞ്ഞിരുന്നു. ഇതെല്ലാം ഓർത്ത് മോൻ അവിടെ കരയുന്ന സീൻ കാട്ടിക്കൊണ്ടാണ് എവിടെ നിന്ന് ആ സീൻ കട്ടാകുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോരുവിൻ്റെ വീട്ടിലാണ്. അവിടെ എല്ലാവരും സംസാരിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ഗോരു അവിടെ പസിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നാമു അവനോട് ചോദിക്കും, നിനക്കെങ്ങനെയാ മനസ്സിലായേ അവിടെ 4-5 ഷോപ്പുണ്ടല്ലോ, ഈ ഷോപ്പിൽ തന്നെ മുത്തശ്ശി വന്ന് ചോദിച്ചേന്ന്. അപ്പോൾ ഗോരു പറയും അവൻ എങ്ങനെ ഇതെല്ലാം മനസ്സിലാക്കിയെന്ന്. ഒരു പണം അവൻ ഇതാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ പണത്തിൻ്റെ ഒരു സൈഡിൽ വെച്ച് അവൻ ഈ തുണിക്കടയുടെ പേര് കണ്ടു. അങ്ങനെ അവൻ അവസാനം തപ്പി തപ്പിയാണ് ഈ കടയിലെത്തുന്നത് എന്നെല്ലാം പറയും. പിന്നെ കാണിക്കുന്നത് രാത്രി സമയമാകുമ്പോൾ നമ്മുടെ അങ്കിള് പുറത്തിറങ്ങാണ് ഒരു ജോഗിങ്ങിന്. അങ്ങനെ ജോഗിങ്ങിന് പോയി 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 പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു സ്ത്രീയെ ഒരു ആൾ അടിക്കുന്നത് കാണും. എന്നാൽ അവൻ അതിനൊന്നും തല വെച്ച് കൊടുക്കില്ല. എന്നിട്ടവൻ തിരികെ വീട്ടിൻ്റെ മുമ്പിലെത്തുമ്പോഴോ ആ ഇല്ലീഗൽ ബോക്സിങ് നടത്തുന്ന സ്ത്രീയില്ലേ, ആ സ്ത്രീ പുറത്ത് കാറുമായി നിൽക്കുന്നു. ഈ കാറിൽ അവൻ കയറി പോകുന്നതാണെങ്കിൽ നമ്മുടെ നാമു കാണാണ്. നാമു അത് കണ്ട് തെറ്റിദ്ധരിക്കും, കാമുകിയാന്ന് വിചാരിക്കും. ഈ സമയം കാറിലാണെങ്കിൽ ആ സ്ത്രീ അവനൊരു പേപ്പർ കൊടുക്കുന്നുണ്ട്. അതൊരു കരാറായിരുന്നു. ഇവൻ മുന്നേ അത് സൈൻ ചെയ്തിട്ടുണ്ട്. അവന് ബോക്സിങ്ങിൽ നിന്ന് തിരിച്ചു വരാൻ ഒരു താല്പര്യവുമില്ല. എന്നാൽ ഈ കരാറുള്ളത് കൊണ്ട് അവന് തിരിച്ചു വരും. അതിനവനൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. ഒരാളെ അവൻ കാരണം എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ട്. അതെല്ലാം ആലോചിച്ചാണ് പിന്നെ അവൻ ഇടിക്കാത്തത്. ബോക്സിംഗ് റൗണ്ടിൽ കയറിയതിനു ശേഷവും അവൻ അയാളെ തിരിച്ചിടിക്കില്ല. എല്ലാ മടിയും അവൻ തന്നെ വാങ്ങിക്കൂട്ടും. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസമാണ്. നാമു അവിടെ വന്ന് ആകെ അങ്കിളിനെ തപ്പാണ്. ഇത് കണ്ട് ഗോരു പറയും, നീ എന്താ അങ്കിളിനെ തപ്പിക്കൊണ്ടിരിക്കണേ, അങ്കിൾ പുറത്തു പോയിരിക്കുക, ഇന്നലെ വന്നിട്ടില്ല എന്നൊക്കെ പറയും. ഈ സമയത്താണെങ്കിൽ നമ്മുടെ നാമു അവനോട് പല കഥയും പറയും. അങ്കിളിനെ പല കഥകളും എന്നിട്ട് പറയും, അങ്കിൾ ഈ സിനിമ നടന്മാരെ കണ്ടിട്ടില്ലേ, അതുപോലെ എന്തെങ്കിലും പരിപാടിക്ക് പോയതാവും എന്നെല്ലാം പറയും. അപ്പോൾ ഗോരു ഉറക്കെ പറയും, ഓ അങ്കിൾ സിനിമ പിടിക്കണ കാര്യം ഞാൻ അറിഞ്ഞില്ല എന്ന് പറയും. അപ്പോഴേക്കും എന്ത് പിടുത്തം എന്ന് പറഞ്ഞ് നമ്മുടെ അങ്കിളപ്പം കയറി വരാണ്.
ഇത് കണ്ടത് നാമു പെട്ടെന്ന് പേടിച്ചു പോവും. അങ്കിളുടെ മുഖത്താണെങ്കിൽ ഇന്നലെ കിട്ടിയ ഇടിയുടെ എല്ലാം പാടും കിടക്കുന്നുണ്ട്. ഇത് കണ്ടത് നമ്മുടെ ഗോരു ആകെ പേടിക്കും. എന്നിട്ട് 91ലേക്ക് വിളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ആകെ അവിടെ ബഹളാക്കും. അപ്പോൾ അങ്കിള് പറയും, ഓ നീ ശാന്തനാവും, എനിക്ക് അത്ര പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. മരുന്ന് വെക്കണമെന്ന് പറഞ്ഞാൽ അവൻ ഓടും. ഈ സമയത്താണെങ്കിൽ നമ്മുടെ അങ്കിളാണെങ്കിൽ ഒരു $100 എടുത്ത് കൊടുത്തിട്ട് നമ്മുടെ നാമുവിനോട് പറയും, ഒരു മാഗി ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറയും. എന്നിട്ട് അവൻ അവിടെ പോയിരിക്കും. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ഗോരു അവന് മരുന്നൊക്കെ പറ്റി കൊടുക്കും. ഇത് കണ്ട് നമ്മുടെ അങ്കിളിന് സന്തോഷമുണ്ട്. നമ്മുടെ നാമുവിനാണെങ്കിൽ ഇപ്പോഴും സംശയം അങ്ങോട്ട് മാറിയിട്ടുമില്ല. ഈ സമയം അങ്ങോട്ടൊരു കോള് വരാണ്. അതെ, അവർക്ക് ഇനി അടുത്ത പണിക്കുള്ള സമയമായി എന്ന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നാമുവിൻ്റെ വീട്ടിൽ നിന്നാണ്. അവളാണെങ്കിൽ ബാഗൊക്കെ ഇട്ട് പുറത്തിറങ്ങി വരുമ്പോൾ അവളുടെ അമ്മ അവളെ കയ്യോടെ പൊക്കാണ്. ചോദിക്കുക, നീ ഗോരുവിനെ സഹായിക്കാൻ പോവാണോ എന്തെല്ലാം ചോദിച്ച് ചൂടാവും. അപ്പോൾ അവൾ പറയും, അതിനൊന്നല്ല, എനിക്ക് വേറെ സ്ഥലം വരെ പോവാനാന്നെല്ലാം പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കും. എന്നാൽ അവളുടെ അമ്മ പറയും, നീ എന്തിനാ ബാഗിലിട്ടിരിക്കണേ, ബാഗ് തുറക്ക് നോക്കട്ടെ എന്നെല്ലാം പറഞ്ഞ് ആകെ അമ്മ അലമ്പാക്കും. അവൾ ഇതെൻ്റെ പ്രൈവസിയാണ്, ഇതിലൊന്നും കയറരുതെന്നൊക്കെ പറയും. എന്ന് അമ്മ പറയും, ഇത് ഞാൻ എൻ്റെ ഔദാര്യത്തിലാണ് നീയൊക്കെ നിൽക്കുന്നത്, എനിക്കെന്തായാലും നിൻ്റെ ബാഗ് കാണണമെന്ന് പറഞ്ഞ് ആകെ പ്രശ്നമാക്കി ബാഗ് തുറന്ന് നോക്കുമ്പോഴോ IASന് പഠിക്കാനുള്ളതെല്ലാം പഠിക്കാനുള്ള ബുക്കൊക്കെ എടുത്ത് പോവാണ്. ഇത് കണ്ടത് അമ്മയ്ക്ക് സന്തോഷമാവും. കണ്ടോ മനുഷ്യ, നമ്മുടെ മോൾ IAS പഠിക്കുന്നു എന്നെല്ലാം പറഞ്ഞ് അമ്മ സന്തോഷിക്കും. എന്നിട്ട് മോൾക്ക് ഭക്ഷണം എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവസാനം അവൾക്ക് കാശൊക്കെ കൊടുത്ത് അവിടെ നിന്ന് വിടാണ്. അവളാണെങ്കിലോ നമ്മുടെ അങ്കിളും ഗോരുവും പോണ വണ്ടിയുടെ മുമ്പിൽ വട്ടം ചാടിയിട്ട് വണ്ടിയിൽ കയറി പറ്റാണ്. അതൊരു നല്ല ഏരിയ ആണ് കേട്ടോ. അവിടെ എത്തിയപ്പോഴോ പുറത്ത് പോലീസ് നിൽക്കുന്നു. ആ പോലീസിലെ ഒരു പോലീസുകാരൻ നമ്മുടെ നാമുവിനെ കണ്ടതും അവളെ വിളിക്കുകയാണ്. അതെ, അത് നമ്മുടെ നാമുവിൻ്റെ കൂടെ പഠിച്ചിരുന്ന ഒരു കൂട്ടുകാരനാണ് ജൂൺ യോങ്. ആളെ കണ്ടതും അവളും സംസാരിക്കുകയാണ്. അവളോട് ആൾ ചോദിക്കും, നീ എന്താ ഇവിടെ? അപ്പോൾ പറയും, ഞാൻ ഗോരുവിൻ്റെ കൂടെ അവനെ സഹായിക്കാൻ വന്നതാ എന്ന് പറയും. അപ്പോൾ ഗോരുവിനെ കണ്ടതും ഗോരുവിനോട് പറയും, കുറച്ച് കൊല്ലമായില്ലേ നമ്മൾ കണ്ടിട്ട് എന്നെല്ലാം പറഞ്ഞ് സംസാരിക്കും. അപ്പോൾ ഗോരു ചോദിക്കുകയാണ്, അതേ നമുക്ക് സ്ഥലം ഒന്ന് പോയി നോക്കിയാലോ എന്ന് പറയും. അപ്പോൾ ആണെങ്കിൽ ജൂൺ യോങ് അവരെയും കൂട്ടി അങ്ങോട്ട് പോവും. അതാണെങ്കിൽ ഒരു കൊലപാതകം കഴിഞ്ഞ സ്ഥലം, അതാണ് വൃത്തിയാക്കാൻ പോകുന്നത്. ഇത് കണ്ടതും അങ്കിളുടെ കിളി വീണ്ടും പോകും. ഗോരി ചോദിക്കും, ആരെവിടെ മരിച്ചതെന്നൊക്കെ ചോദിക്കും. അപ്പോഴാണ് പറയുന്നത്, ഇവിടെ മരിച്ചത് ലിയോൺ യോങ് എന്നൊരു പെൺകുട്ടിയായിരുന്നു എന്നെല്ലാം പറയുക. അപ്പം നാമു പറയും, ഞാൻ വാർത്തയിൽ കേട്ടിരുന്നു, അതെ ആ സ്ത്രീ തന്നെയാണ്, ആളുടെ കാമുകൻ കുറ്റമൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. അയാളെ കൊല്ലാനായി ആ സ്ത്രീ ശ്രമിച്ചപ്പോൾ അറിയാണ്ട് അയാളുടെ കയ്യിൽ നിന്ന് കയറിയതാന്ന് പറഞ്ഞിട്ടാണ് അയാൾ കുറ്റം സമ്മതിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവിടുത്തെ തെളിവൊന്നും എടുക്കാനില്ല, നിങ്ങൾ വൃത്തിയാക്കിക്കോ എന്ന് പറയാണ്. അപ്പോൾ ഗോരു പറയും, ഞാൻ ഇതുപോലെ എൻ്റെ അച്ഛൻ്റെ കൂടെ കുറേ മർഡർ സീനുകളിൽ പോയിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കറിയാമെന്ന് പറഞ്ഞ് അവൻ സാധനങ്ങളെല്ലാം എടുക്കാൻ പോവാണ്. അവൻ പോയതും ജുങ് യോങ് നാമുവിനെയും കൂടി ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞ് പുറത്തു പോവാണ്. എന്നിട്ട് അവളോട് അവൻ ചോദിക്കുകയാണ്, നീ എന്തിനാ ഗോരുവിൻ്റെ കൂടെ ഇങ്ങനത്തെ മർഡർ സീനിലേക്കൊക്കെ വരണേ എന്ന് ചോദിക്കുകയാണ്.
അപ്പോൾ അവൾ പറയാണ്, അതേ ഗോരുവിന്റെ അച്ഛൻ മരിച്ചു, അതുകൊണ്ട് അവന്റെ സഹായത്തിന് വേണ്ടി വന്നതാ എന്നെല്ലാം പറയാണ്. ഓ എന്നെല്ലാം അവൻ സംസാരിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ ജൂങ് യോങ്ങിന് നാമുവിനോട് ചെറിയൊരു ഇഷ്ടമുണ്ടെന്ന്. പിന്നെ അവിടെ നിന്ന് സീൻ കട്ടയ്ക്ക് കാണിക്കുന്നത് ഗോരുവാണ്. ഗോരുവാണെങ്കിൽ വീടിന്റെ ഉള്ളിൽ വൃത്തിയാക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അവിടെ ചുമരിൽ തൂക്കിയിട്ടുള്ള ആ മരിച്ച സ്ത്രീയുടെ ഫോട്ടോയെല്ലാം നോക്കി ആ സമയത്ത് വാർത്തകളിൽ വന്ന പത്ര ന്യൂസെല്ലാം അവൻ ആലോചിക്കുകയാണ്. അതിനുശേഷം അനുവാദം ചോദിച്ച് വൃത്തിയാക്കാൻ തുടങ്ങാണ്. പിന്നെ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. അവിടെ ആ പിടിച്ച പ്രതിയെയില്ലേ, അവനെ ചോദ്യം ചെയ്യാണ്. അവനാണെങ്കിൽ നല്ല പിള്ളയെ പോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാണ്. രാത്രിയായപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള പിണക്കം തീർക്കാനായി ഞാൻ പൂവെല്ലാം വാങ്ങി അവളുടെ വീട്ടിലേക്ക് ചെന്നു. എന്നാൽ അവളാണെങ്കിൽ കത്തിയെല്ലാം എടുത്ത് മരിക്കാനായി നിൽക്കായിരുന്നു. അവളുടെ മരണത്തിൽ നിന്ന് പിടിച്ചു വാങ്ങാൻ നോക്കുന്ന ഇടയിലാണ് അതിന്റെ കൈ അറിയാണ്ട് അവളുടെ മരണത്തിന് കാരണമായത്. ആ കത്തി കൊണ്ട് അവൾ മരിച്ചേ എന്നെല്ലാം പറയാണ് അയാൾ. അവിടെ നിന്ന് സീൻ കട്ടാക്കി കാണിക്കുന്നത് ഗോരുവും അങ്കിളുമെല്ലാം ആ വീട് വൃത്തിയാക്കാൻ തുടങ്ങാണ്. അപ്പോൾ ഗോരു പറയും, അതേ ആ കർട്ടനൊക്കെ ഒന്നിടോ എന്ന് പറയാണ്. അപ്പോൾ ഇവരൊക്കെ പോയി കർട്ടനൊക്കെ ഇട്ട് കൊടുക്കും. എന്നിട്ടാണെങ്കിൽ നമ്മുടെ ഗോരുവാണെങ്കിൽ ഒരു ലൈറ്റൊക്കെ കത്തിച്ച് അവിടെ നോക്കാണ് ആ ബ്ലഡ് പോയതെല്ലാം. അപ്പോൾ നാമു പറയുക, നിനക്ക് എവിടെ നിൽക്കാൻ പേടിയൊന്നുമില്ലേ? അപ്പോൾ ഗോരു പറയും, എന്തിനു പേടിക്കണം? അപ്പോൾ അവൾ പറയും, അതല്ല, ഇതൊരു കൊലപാതകം നടന്ന സ്ഥലമല്ലേ, എനിക്കാണെങ്കിൽ പേടിയാവാ. അപ്പോൾ ഗോരു പറയും, നീ ഇതൊന്നും പേടിക്കണ്ട, കൊലപാതകം ചെയ്ത ആളെയും പോലീസ് പിടിച്ചു, അതുപോലെ ശവമാണെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുകയും ചെയ്തു, പേടിക്കേണ്ട കാര്യമില്ല നാമു എന്നെല്ലാം പറഞ്ഞ് അവൻ ആ ലൈറ്റ് കത്തിച്ച് നോക്കാണ്. അവൻ നോക്കുന്നത് ഈ രക്തം തെറിച്ച ഭാഗമെല്ലാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ അങ്കിള് പുറത്ത് പോയി ബാക്കിയുള്ള സാധനം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവിടെ അയൽപ്പക്കത്തുള്ള ചേച്ചിമാരെല്ലാം അവിടെ ഇരുന്ന് പരിദൂഷണം സംസാരിക്കാറുണ്ടോ. അതേ മരിച്ച വീടാ, ഇനി ഈ വീടൊക്കെ എത്ര രൂപയ്ക്കാ വിറ്റു പോവാവോ, എന്തായാലും വില കുറയുമെന്നുള്ളത് ഉറപ്പാണ്. ഈ സ്ഥലത്തുള്ള എല്ലാ വീടിനും ഇത് കാരണം വില കുറയും. ഇതെല്ലാം നമ്മുടെ അങ്കിളിനെ കേട്ട് ദേഷ്യം വരുന്നുണ്ട്. ഈ സമയത്താണ് അവിടേക്ക് രണ്ട് കുട്ടികൾ വന്നിട്ട് അവനോട് ചോദിക്കുകയാണ്, അതേ ചേട്ടാ, ചേട്ടനാണോ ഈ ശവങ്ങളെ ക്ലീൻ ചെയ്യുന്നത്? എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ടേ ചേട്ടനോട് സംസാരിക്കരുതെന്ന്, നിങ്ങളുടെ മേത്തുനിന്ന് ഞങ്ങൾക്ക് കീടാണു വരുന്നൊക്കെ. ഇതെല്ലാം പറയുമ്പോൾ അവിടുത്തെ ചേച്ചിമാർ വിളിച്ച് പറയും, ഹേയ് മോനെ ഇങ്ങ് വാ ഇങ്ങ് വാ. അപ്പോൾ ആണെങ്കിൽ നമ്മുടെ അങ്കിളിനാണെങ്കിൽ ദേഷ്യം വരും. അങ്കിളാണെങ്കിൽ അവനെ പേടിപ്പിച്ചങ്ങ് ഓടിപ്പിക്കും. ഈ ഇത് കണ്ടതും അങ്കിൾ പറയും, കീടാണുക്കളല്ലേ എന്ന് പറഞ്ഞ് അവൻ ഉള്ളിലേക്ക് ഈ സാധനങ്ങളെല്ലാം കൊണ്ടുപോകും. നമ്മുടെ ഗോരുവാണെങ്കിൽ അവിടെ വൃത്തിയാക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. പാട്ടെല്ലാം വെച്ച് ഗോരു വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ആവശ്യമുള്ള സാധനമെല്ലാം ആ മഞ്ഞപ്പെട്ടിയിലാക്കുന്നുണ്ട്. അപ്പോഴവന് മനസ്സിലാവും ഇത് ഒരു ടീച്ചറായിരുന്നു എന്ന്, ഒരു നൈസറി സ്കൂളിന്റെ. ആ കുട്ടികൾക്കായി കൊടുക്കാൻ കുറേ ബുക്കും വാങ്ങി വെച്ചിരുന്നു.
ഇതെല്ലാം കണ്ടതിന് ശേഷം ഗുരു ആ പെട്ടിയെല്ലാം പൂട്ടി അതിൽ അവളുടെ പേരെഴുതും. പിന്നെ കാണിക്കുന്നത് പുറത്ത് വേസ്റ്റെല്ലാം കൊണ്ടുവരാൻ കളയാനുള്ള വണ്ടി കാത്തിരിക്കുന്ന അങ്കിളിനെയും നാമുവിനെയുമാണ്. അങ്ങനെ അവർ അങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴാണ് അങ്ങോട്ടൊരു ലേഡി വരുന്നത്. എന്നിട്ട് അവരോട് പറയാണ്, അതെ ഇത് ഇന്നെങ്കിലും തീരോ? അപ്പോൾ നമ്മുടെ നാമു പറയും, ഏയ് ചിലപ്പോൾ തീരും ചിലപ്പോൾ തീരില്ല എന്നൊക്കെ പറയും. അപ്പോൾ ആ സ്റ്റീവ് പറയും, ഏയ് വേഗം തീർക്കണം, അതുപോലെ നിങ്ങളുടെ ഈ വണ്ടിയില്ലേ അതെവിടുന്ന് മാറ്റിയിട്ടോളോ, ഈ കുട്ടികൾക്കൊന്നും പഠിക്കാൻ പറ്റില്ല, അതുപോലെ ഈ സിഗരറ്റ് വലിയൊന്നും ഇവിടെ വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്കിളുടെ മുഖത്തേക്ക് ആ കാര്യം പറയും. അങ്കിളാണെങ്കിൽ ആകെ ചമ്മിപ്പോവും. ഈ സമയത്ത് ഗോരു ഇറങ്ങിപ്പോവും. ആ സ്ത്രീയാണെങ്കിൽ അവിടെ നിന്ന് പോവുകയും ചെയ്യും. അപ്പോൾ ഗോരു പറയും, അതെ ചിലവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാവും, മരണം ആർക്കും ഇഷ്ടമല്ലല്ലോ എന്നെല്ലാം ഗോരു പറയും. അതിനുശേഷം ഗോരു ആ പെട്ടി കൊണ്ട് വണ്ടിയുടെ ഉള്ളിൽ വെക്കും. എന്നിട്ട് ആ പെട്ടിയിൽ നിന്ന് കുറച്ച് ബുക്ക് സാധനങ്ങളൊക്കെ പുറത്തെടുക്കും. ഈ സമയത്ത് അങ്കിൾ ചോദിക്കുന്നുണ്ട്, എടാ ജോലിയൊക്കെ തേഞ്ഞില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഗോരു പറയും, അതെ ഇന്ന് വൃത്തിയാക്കും, നാളെ വന്ന് നമ്മൾ അനുനാശീകരണം ചെയ്യും. ഇതെല്ലാം കേൾക്കുമ്പം അങ്കിൾ പറയും, ഓ ഈ പണിയൊന്നും തീരില്ലേ. അപ്പോഴാണ് ഇവനാണെങ്കിൽ ഈ സാധനങ്ങളൊക്കെ പിടിച്ച് പുറത്തേക്ക് വരുന്നത്. എങ്ങോട്ടാ എന്ന് അങ്കിൾ ചോദിക്കും. അപ്പോൾ അവൻ പറയും, അതെ ഇതാ ടീച്ചറിൻ്റെ ആഗ്രഹം തീർക്കാനാ, ഒന്ന് എൻ്റെ കൂടെ വരാൻ പറയും അങ്കിളിനോട്. എന്ന് അങ്കിൾ പറയും, ഓ ഇതിനാട്ടും ഭേദം വന്നു പോയ ചേച്ചിയുടെ തെറി കേൾക്കണതാ എന്ന് പറഞ്ഞ് അവൻ ഉള്ളിലേക്ക് പോകും, ഞാൻ വൃത്തിയാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ്. അതിനുശേഷം നമ്മുടെ ഗോരു അവിടെ നിന്ന് പോകും. ഗോരുവിൻ്റെ പിന്നാലെ നാമും കൂടെ പോകും. ഈ സമയത്ത് അങ്കിൾ ഉള്ളിലേക്ക് വന്നതിന് ശേഷം ആ ചുമരിൽ തെറിച്ച ചോര നോക്കി ആലോചിക്കുന്നതാണ്. അപ്പോൾ അവൻ എന്തെല്ലാം ഫ്ലാഷ് ബാക്ക് ഓർമ്മ വരുന്നുണ്ട്. അവിടെ നമ്മുടെ അങ്കിൾ ചുമര് നോക്കി തിരിഞ്ഞു നിൽക്കുകയാണ്. അവൻ്റെ അമ്മയെ ആരോ തല്ലുന്നത് പോലെയും ആ രക്തം മുഴുവൻ അവിടെ ചെതറുന്നത് പോലെയും പാത്രമൊക്കെ അവിടേക്ക് വീഴുന്നത് പോലെയെല്ലാമാണ് കാട്ടുന്നത്. ഇതെല്ലാം ആലോചിച്ച നമ്മുടെ അങ്കിളാണെങ്കിൽ ആ ചുമരിലുണ്ടായ സ്റ്റിക്കർ തന്നെ വലിച്ചു കയറിയും എന്നിട്ട് അവിടെ ഇരിക്കും. ഈ സമയത്താണെങ്കിൽ ഗോരുവും നാമും കൂടി പുസ്തകമെല്ലാമായി ആ നഴ്സറി സ്കൂളിലേക്ക് പോവുകയാണ്. എന്നാൽ അവിടുത്തെ പ്രിൻസിപ്പൽ പറയും, അതെ ഈ പുസ്തകമൊന്നും സ്വീകരിക്കാൻ പറ്റില്ല, അവരുടെ ക്ലാസ്സിലെ കുട്ടികളാണെങ്കിൽ ടീച്ചർ യാത്ര പോയിരിക്കുക എന്നാണ് വിചാരിച്ചിരിക്കുന്നത്, ഇനി പുസ്തകം കുടിച്ച് ആ സ്ത്രീ ടീച്ചർ മരിച്ചെന്നൊന്നും പറയാൻ ഞങ്ങൾക്ക് വയ്യ എന്ന് പറയും. എന്നാൽ ഗോരു അത് ഏതെല്ലാം കുട്ടികൾക്ക് കൊടുക്കാനുള്ള പേരടക്കം പറയുമ്പോൾ ആ ടീച്ചർ അവസാനം സമ്മതിക്കും. എന്നിട്ട് അവർ പുറത്തേക്ക് വരുമ്പോൾ അവൻ്റെ കയ്യിലുണ്ടായ ഒരു തുണിച്ചാക്ക് അവൾ ചോദിക്കും, ഇത് ആർക്ക് കൊടുക്കാനാന്ന് ചോദിക്കും. അപ്പോൾ അവൻ അവിടുത്തെ ഒരു ബോർഡിലുണ്ടായ ഒരു ടീച്ചറെ ചൂണ്ടിക്കാട്ടും. പിന്നെ അവർ ആ ടീച്ചറുടെ അടുത്ത് പോവാണ്. ആ ടീച്ചറാണെങ്കിൽ ഒരു പ്രഗ്നൻ്റ് ആയിരുന്നു. ആ ടീച്ചർക്ക് മറ്റേ ടീച്ചർ തന്നതാണെന്ന് പറഞ്ഞ് അത് കൊടുക്കും. ഇത് കണ്ടതും ആ ടീച്ചർ കരയാൻ തുടങ്ങും. ആൾക്ക് ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് വേണ്ടി തുണി നെയ്തതായിരുന്നു ആ ടീച്ചർ. ഇത് കണ്ടതും ഈ ടീച്ചർ ഇരുന്ന് കരയും. എന്നിട്ട് പറയും, അവൾ മരിക്കാൻ കാരണം ഞാനും കൂടിയാണ്, എൻ്റെ ഭർത്താവിൻ്റെ കൂട്ടുകാരനായിരുന്നു അവൻ, അവനായിട്ട് അവളെ പരിചയപ്പെടുത്തിയതായിരുന്നു എൻ്റെ ഭയങ്കര തെറ്റ്, അതിനുശേഷം അവൾ എപ്പോഴും മൂഡ് ഓഫ് ആയിരുന്നു എന്നെല്ലാം പറഞ്ഞ് അവളിരുന്ന് കരയും. പിന്നെ കാണിക്കുന്നത് രാത്രിയാണ്. ഗോരുവിന് ഉറങ്ങിയിട്ടങ്ങോട്ട് ഉറക്കം വരുന്നില്ല.
അവന് പെട്ടെന്ന് ആ വീട് വൃത്തിയാക്കിയപ്പോൾ അവിടെ നിന്ന് കിട്ടിയ കുറച്ച് സാധനങ്ങൾ വാങ്ങിയതിൽ ഒരു ക്യാമറയുടെ ഇത് കാണാണ്. അത് ഓർമ്മ വന്ന അവൻ ഉടനെ അങ്കിളെയും വിളിച്ച് ആ വീട്ടിലേക്ക് പോകും. ഈ സമയത്താണെങ്കിൽ നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ ആ കുറ്റവാളിയുടെ ചോദ്യം ചെയ്യലാണ്, അവസാന ചോദ്യം ചെയ്യൽ. ഈ സമയത്താണ് ഇവരും ഇവിടെ ഈ വീട്ടിലേക്ക് വരുന്നത്. എന്നിട്ട് അവിടെ ക്യാമറയെല്ലാം തപ്പും. അവസാനം അവരെ ക്യാമറ കണ്ടുപിടിക്കും. ഈ സമയത്താണെങ്കിൽ ഈ കുറ്റവാളി രക്ഷപ്പെടാനുള്ള അവസാന ചാൻസ് ആയിരുന്നു. അപ്പോഴേക്കും ഈ വീഡിയോ അയാൾക്ക് കാട്ടിക്കൊടുക്കും. അതിൽ കൃത്യമായി കാട്ടിയിട്ടുണ്ട്. അവസാനം ഗതികെട്ട് അവൻ ഇതുപോലെ റൂമിലേക്ക് കയറി ചെല്ലും. എന്നാൽ എനിക്ക് കിട്ടാത്തത് ആർക്കും വേണ്ടെന്നെല്ലാം പറഞ്ഞ് ആ സ്ത്രീയെ അവൻ കുത്തിക്കൊല്ലും. എന്നിട്ട് കുറച്ചു നേരം അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതിന് ശേഷം ആ അഭിനയിച്ചുകൊണ്ടാണ് അവൻ പോലീസിനെല്ലാം വിളിച്ചത് എന്നെല്ലാം കാണും. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസമാണ്. അവിടെ ഗോരു പോലീസ് സ്റ്റേഷനിലൊക്കെ വന്നിരിക്കുകയാണ്. അവിടുത്തെ മെയിൻ ഓഫീസറായ സ്ത്രീ വന്നിട്ട് അവനോട് പറയും, എന്താ മോൻ്റെ പേരെന്നൊക്കെ. അപ്പോൾ അവൻ പറയും, ഗോരു എനിക്ക് 20 വയസ്സാന്നൊക്കെ പറയും. അപ്പോൾ അവൾ ചോദിക്കും, അത് നിങ്ങൾക്ക് എങ്ങനെ ഈ പോലീസുകാർക്ക് പോലും പറ്റാത്ത കാര്യമൊക്കെ കണ്ടുപിടിക്കാൻ പറ്റിയെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവൻ പറയും, അത് ഈ ക്യാമറയാണ്, ഈ ക്യാമറ മൃഗങ്ങളുള്ള വീട്ടിൽ മാത്രമേ വയ്ക്കാറുള്ളൂ. പക്ഷേ ഈ സ്ത്രീക്കാണെങ്കിൽ മൃഗങ്ങളൊന്നുമില്ല, എന്നിട്ടിത് വെക്കണമെങ്കിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് തപ്പാൻ പോയതാ എന്നെല്ലാം പറയും. അപ്പോൾ ഇവൻ്റെ കൈയെല്ലാം പിടിച്ച് നന്ദിയെല്ലാം പറയും. ഈ സമയത്താണെങ്കിൽ ആ കുറ്റവാളിയെ പുറത്തുനിന്നേക്ക് കൊണ്ടുവരാണ്. അത് കണ്ടതും ഗോരു ആ ഓഫീസറിനോട് ചോദിക്കും, അതെ എനിക്ക് ഇയാളോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് അവൻ ആ പെട്ടിയിൽ നിന്നൊരു ചാർട്ട് എടുത്ത് കാട്ടിക്കൊടുക്കുകയാണ്. ആ ക്ലാസ്സിലുണ്ടായ എല്ലാ കുട്ടികളും ആ ടീച്ചർക്ക് വേണ്ടി എഴുതിയതായിരുന്നു അത്. എന്നിട്ട് ആ കുട്ടികളെല്ലാം പേര് പറഞ്ഞ് ഗോരു പറയും, അവർക്കെല്ലാവർക്കും ടീച്ചറോട് സ്നേഹമുണ്ടായിരുന്നു, എന്നാൽ നിങ്ങൾക്ക് ലീ സിയോൺ യോങ്ങിനോട് സ്നേഹമുണ്ടായിരുന്നില്ല എന്ന് അവൻ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ പോലീസുകാർ ആ പ്രതിയെ പിടിച്ചുകൊണ്ട് പോകും. എന്നാൽ അയാൾ അതിന് ഒരു പ്രതികരണവും ചെയ്യില്ല. അതിനുശേഷം ആ ഓഫീസർ ഇവനെ വിളിച്ചുകൊണ്ട് പോയി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് പെട്ടിയിൽ നിന്ന് തന്നെ ഇതെല്ലാം മനസ്സിലാവുന്നതെന്ന് ഗോരുവിനോട് ചോദിക്കും. അപ്പോൾ ഗോരു അച്ഛൻ പറഞ്ഞു കൊടുത്ത കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കും. അതിനുശേഷം ആ പോലീസ് ഓഫീസർ വീണ്ടും നന്ദി പറഞ്ഞതിന് ശേഷം അവളുടെ കാർഡെടുത്ത് നീട്ടിയിട്ട് പറയും, മൂറ്റു അവന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചോ, ഞങ്ങളെ സഹായിക്കാമെന്ന് പറയും. എന്നാൽ ഗോരു പറയും, ആ കാർഡ് തിരിച്ചു കൊടുത്തിട്ട് പറയും, എനിക്കിതെല്ലാം ഓർമ്മയിൽ നിൽക്കുമെന്ന് പറഞ്ഞ് ആ കാർഡിലുള്ളതെല്ലാം പറഞ്ഞു കൊടുക്കും. ഇത് കേട്ട് നമ്മുടെ ഓഫീസർ വായ പൊളിച്ചേക്കും. ഈ സമയത്ത് വീട്ടിലാണെങ്കിൽ അങ്കിളിന് ഒരു മൊബൈൽ കോൾ വന്നത് ആലോചിച്ചിരിക്കുകയാണ്. നിനക്ക് ഇന്ന് പലിശ തന്ന് തീർക്കാൻ പറ്റില്ലെങ്കിൽ വീണ്ടും നീ ബോക്സിങ്ങിന് വരേണ്ടി വരും എന്ന് ആ ബോക്സിങ് നടത്തുന്ന സ്ത്രീ വിളിച്ചു പറഞ്ഞത്. അതിനുശേഷം കാണിക്കുന്നത് നാമു സൈക്കിൾ ഓടിച്ച് തിരിച്ചു വരുമ്പോൾ ഒരു വീടെല്ലാം വിൽക്കുന്ന കടയിൽ നിന്ന് പുറത്തു വരുന്ന മാമനെയാണ്. ഇത് കണ്ടതും നാമു അയാൾ പോയതിനു ശേഷം ആ സ്ഥലത്ത് കയറി ചെന്ന് അയാളോട് ചോദിക്കുകയാണ്.
ഇപ്പോൾ വന്നത് എൻ്റെ മാമനാ, മാമൻ എന്ന അഡ്രസ്സ് മാറിപ്പോയി, അതൊന്ന് തിരുത്താൻ പറഞ്ഞിട്ട് എന്നെ വിട്ടതാന്ന് പറഞ്ഞ് എന്ന് പറയും. എന്നാൽ അയാൾ പറയും, അതിനയാൾ ചോദിച്ചെന്നേ ഉള്ളൂ, പക്ഷെ അയാൾ വിൽക്കണമെന്നൊന്നും പറഞ്ഞില്ല ഇപ്പോൾ എന്ന് പറയും. ഇതറിഞ്ഞതും അവൾക്ക് വീണ്ടും ടെൻഷനാവും. തിരിച്ച് ആ മൂവ് ടു ഹെവനിൽ എത്തിയതിന് ശേഷം ആദ്യം നമ്മുടെ ഗോരു അവൾക്കൊരു സാധനം കാട്ടിക്കൊടുത്തിരുന്നു. കുഞ്ഞുങ്ങൾ കരയുമ്പോൾ അമ്മമാർ കേൾക്കാനായിട്ടുള്ളൊരു മിഷൻ, വാക്കി ടോക്കി പോലെ തന്നെയുള്ളത്. അതിൽ രണ്ടെണ്ണം എടുത്തതിന് ശേഷം ഒരെണ്ണം ഹോളിൽ കൊണ്ട് വെക്കും, ആ ടെൻറ്റിൻ്റെ അടുത്ത്. അതിനുശേഷം അവൾ അവിടെ നിന്ന് പുറത്ത് വരും. എന്നിട്ട് അവൾ അവളുടെ വീട്ടിലേക്ക് പോകട്ടോ. പിന്നെ കാണിക്കുന്നത് രാത്രിയാകുമ്പോൾ അങ്കിൾ ടെൻറ്റെല്ലാം തുറന്ന് ജോഗിങ്ങിന് വീണ്ടും ഇറങ്ങാണ്. ഈ ശബ്ദം കേട്ട് നമ്മുടെ നാമും പിന്നാലെ പോകട്ടോ. എന്നാൽ മുന്നത്തെ ജോഗിങ്ങിന് പോകുമ്പോൾ കണ്ടതുപോലെ ഒരു സ്ത്രീയെ തല്ലുന്ന സീൻ വീണ്ടും നമ്മുടെ അങ്കിൾ കാണും. എന്നാൽ മൈൻഡ് ചെയ്യാതെ പോകാൻ നോക്കും. എന്നാൽ അവൻ്റെ പണ്ടത്തെ ഓർമ്മ അവന് വീണ്ടും വരും, അവൻ്റെ അച്ഛൻ അവൻ്റെ അമ്മയെ തല്ലുന്നത്. അത് കണ്ട് അവനെ സഹിക്കാൻ പറ്റാതെ അവൻ വന്ന് അയാളെ ഇടിക്കും. അവൻ്റെ കുങ്ഫു എല്ലാം അവൻ അതിൽ അങ്ങ് ബോക്സിംഗ് എല്ലാം അതിലങ്ങ് തീർക്കും. ഇത് കണ്ട് നമ്മുടെ നാമു വീണ്ടും അന്തം വിടും. പിറ്റേ ദിവസം കാലത്തായപ്പോൾ തന്നെ നമ്മുടെ നാമു ഓടി വന്നതിന് ശേഷം ആ വാക്കി ടോക്കി എവിടെയുണ്ടെന്ന് നോക്കിയതിന് ശേഷം നമ്മുടെ ഗോരുവിൻ്റെ അടുത്ത് നിന്നിട്ട് ചോദിക്കും, അതേ അങ്കിൾ എവിടെയാണെന്ന് ചോദിക്കും. അപ്പോൾ ആ ഗോരു പറയും കുളിക്കാൻ പോയിരിക്കുക എന്ന് പറയും. അപ്പോൾ അവൾ ചോദിക്കും, നിന്നെ അങ്കിള് ദേഷ്യപ്പെടാറുണ്ടോ, നിന്നെ ഉപദ്രവിക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കും. എന്നാൽ ഗോരു പറയും, ദേഷ്യപ്പെടാറൊക്കെ ഉണ്ട്, എന്നാൽ എൻ്റെ അങ്കിള് എന്നെ ഉപദ്രവിക്കാറില്ല. അങ്ങനെയെങ്കിലും ഉപദ്രവിക്കുകയാണെങ്കിൽ നീ എന്നെ ഓളിയിട്ട് വിളിച്ചാൽ മതി, ഞാൻ വരാമെന്നൊക്കെ പറയും. അപ്പോൾ ഗോരു പറയും, നിന്നെ എന്തിനാ വിളിക്കണേ, 991 എനിക്ക് വിളിച്ചാൽ മതിയില്ലേ, പോലീസ് വരില്ലേ, ഞാൻ അതിലേക്ക് വിളിക്കുള്ളൂ എന്നെല്ലാം പറഞ്ഞിരിക്കുകയാണ്. അതല്ല, ഞാൻ ആദ്യം വരും, നീ എന്നെ വിളിക്കണമെന്നൊക്കെ പറയുകയാണ് അവൾ. ഈ സമയത്ത് അങ്കിള് കുളി കഴിഞ്ഞ് പുറത്ത് വരാണ്. അവിടെ വന്ന് ചായയൊക്കെ എടുത്ത് കുടിക്കുകയാണ്. ആ സമയത്ത് അങ്കിളുടെ കയ്യിൽ ഇന്നലെ അടിയുണ്ടായപ്പോൾ ഒരു മുറിവുണ്ടായത് ഗോരു കാണാണ്. ഗോരു അപ്പൻ അങ്കിളെ പിടിച്ചിരുത്തിയിട്ട് മരുന്നൊക്കെ പറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, ഇങ്ങനെ മരുന്നൊക്കെ പറ്റാണ്ടിരുന്നതിനെ മരിച്ചു, അപ്പം അച്ഛനും അമ്മയ്ക്കൊക്കെ വിഷമാവും എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ അങ്കിളിന് പെട്ടെന്ന് ദേഷ്യം വരും. അങ്കിള് പറയും, എനിക്ക് അച്ഛനും അമ്മയും ഒന്നുമില്ല എന്ന് പറഞ്ഞ് അവിടെ നേരിട്ട് പോകും. അപ്പോൾ നമ്മുടെ നാമു പറയും, ഇങ്ങനെ എന്ത് മനുഷ്യനാ എന്നൊക്കെ പറയും. അതിനുശേഷം കാണിക്കുന്നത് രാത്രിയാണ്. രാത്രിയാകുമ്പോൾ വീണ്ടും വാക്കി ടോക്കിയിൽ അവൾ നോക്കിയിരിക്കുകയാണ്. കറക്റ്റ് സമയമാകുമ്പോൾ അങ്കിൾ പുറത്തിറങ്ങി വരും. അവളും ഇതിൻ്റെ പിന്നാലെ പോവും. അങ്കിൾ ഒരു ടാക്സിയിൽ കയറി പോവും. പിന്നാലെ വന്ന ടാക്സിയിൽ നമ്മുടെ നാമവും കയറിയിട്ട് പറയും, അതേ ആ ടാക്സിയെ ഫോളോ ചെയ്യാൻ പറയും. ആദ്യത്തെ ഡ്രൈവറായ സ്ത്രീ ചോദിക്കും, ഓ അത് നിൻ്റെ കാമുകനാണോ, നിന്നെ തേച്ചോ, ഇപ്പം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ് സ്പീഡിൽ പോരും. അങ്ങനെ അവസാനം അവരൊരു ഒറ്റപ്പെട്ട ഏരിയ വന്ന് നിൽക്കും. അവിടെ നമ്മുടെ അങ്കിൾ ഇറങ്ങും. അവളും അതിൻ്റെ തൊട്ടു പിന്നാലെ ഇറങ്ങും. അങ്കിളാണെങ്കിൽ നേരെ ഒരു അണ്ടർഗ്രൗണ്ടിലേക്ക് പോകും. അവിടെ നിന്നൊരു വാതിൽ തുറന്ന് കയറും. എന്നാൽ നമ്മുടെ നാമുവിനാണെങ്കിൽ അതിൻ്റെ പാസ്വേഡ് അറിയില്ല. അവളങ്ങനെ നിൽക്കുമ്പോൾ ഒരു 4-5 പേര് അതുവഴി വരും. എന്നിട്ട് അവർ പാസ്വേഡ് അടിച്ച് ഉള്ളിൽ കയറും. അവരുടെ പിന്നാലെ നമ്മുടെ നാമു അതിൻ്റെ ഉള്ളിലേക്ക് കയറും. അതിൻ്റെ ഉള്ളിൽ കയറി നോക്കുമ്പോഴോ ആകെ ഒരു ഇല്ലീഗൽ മാച്ച് നടത്തുന്ന സ്ഥലം.
അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ അങ്കിളാണെങ്കിൽ ബോക്സിംഗ് റൗണ്ടിന്റെ ഉള്ളിൽ അങ്കിൾ കയറി നിൽക്കുന്നുണ്ട്. അങ്കിളാണെങ്കിൽ ഇടിയൊക്കെ വാങ്ങി കൂട്ടുന്നുണ്ട്. ഈ സമയത്ത് അവിടെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ പറയുന്നുണ്ട്, അവൻ ഈ അടുത്ത് ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ ഒരാളെ കൊന്നതിന് ശേഷം എന്നെല്ലാം അവരത്തെ ആളുകൾ പറയുന്നത് നമ്മുടെ നാമോ കേൾക്കുകയാണ്. അവിടെ നിന്നാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അടുത്ത എപ്പിസോഡായി വരുന്നത് വരെ ബായ്.